എടാ വിജയ.
എന്താടാ ദാസ?
എടാ നമുക്കെന്താ ഈ ബുദ്ധി? എടാ വിജയ, നീ എവിടെയായിരുന്നു?
ഞാനിവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് റൂമിൽ പോയപ്പോ ആ പെണ്ണിന്റെ അമ്മയെ കണ്ടു. നിന്റെ കാര്യമൊക്കെ അറിഞ്ഞു.
നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്ന.
ഒത്തിരി ദൂരം പോണോ?
അടുത്താ. കൊപ്രക്കളത്തില് കൂലിപ്പണിക്ക് പോവുമായിരിക്കും അല്ലയോ?
അല്ല, ആ അതെ അതെ.
നല്ല ആളുകൾക്ക് ഈ ഭൂമിയിൽ അധികം വാഴ്ചയില്ലെന്ന് മനസ്സിലാക്കിയാൽ മതി.
നിനക്ക് ജോലി വല്ല ആയോ?
എവിടുന്ന്? നാട്ടിലുള്ള പഴയൊരു ചീട്ട്.
എന്റെ പൊന്ന് ചേട്ടാ, ചേട്ടന് കഷ്ടകാലമാ.
ആ
കണ്ണിച്ചോരില്ലാത്തവന്മാരാ പണിയെടുത്ത് ചേട്ടന്റെ നട്ടെല്ല് റബ്ബറാകും.
താനേ.
ഓ
എറിഞ്ഞോളൂ. ദാ കിടക്കണു, കണ്ടുവോ?
കണ്ട്.
എന്താ?
പൂ.
അല്ല.
എന്താ നിർത്തിക്കളഞ്ഞത്?
കൂടുതൽ കളിച്ചാൽ നിന്നെയൊക്കെ പെറ്റിയടിച്ച് പെറ്റിയടിച്ച് അറിയാലോ.
സഹാവിനെ കണ്ടുമുട്ടി. അവന്റെ കൂടെ ആയിരുന്നു ഒന്ന് രണ്ട് ദിവസം. ഭക്ഷണത്തിന് മുട്ടില്ലായിരുന്നു. പിന്നെ അവന്റെ മുഖം കറുക്കാൻ തുടങ്ങി. അവനെ
സൈക്കിൾ ചവിട്ടിയാ മതി.
അല്ല, പറഞ്ഞതേ ഉള്ളൂ. ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരു
പുഷ്പം.
പുഷ്പം പറയൂ, പുഷ്പം.
പൂന്നും പുഷ്പന്നും പിന്നെ ഇപ്പൊ നമ്പൂരിശം പറഞ്ഞ പോലെ പറയാ.
അത് പൂവും പുഷ്പമൊന്നും അല്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. ടീ കടയിൽ ചായ അടിക്കുന്ന ജോലിയാണേ. ഞാനിങ്ങ് പോന്നു. നീ ബി കോം ഫസ്റ്റ് ക്ലാസ് ഒക്കെ മതിയാക്കിയോ?
ഒരുപോലിരിക്കുന്നു.
തന്റെ നാടെവിടാ?
കായംകുളത്താ.
ആ, പണ്ട് ഞാൻ അതിലേക്ക് വന്നിട്ടുണ്ട്.
ഓ, ചേട്ടന്റെ നാടെവിടാ?
ആ.
തന്റെ വല്യുപ്പാപ്പയാ.
ഞമ്മളല്ല, ആമിനാന്റെ.
ആരുടേതോ ആകട്ടെ. ദേഹം, ആത്മാവ്, കോടാലി, ഇത് മൂന്നോ കുളത്തിൽ കിടപ്പുണ്ട്. ഇനി
എന്ത് ബികോം? എങ്ങനെയെങ്കിലും വിശപ്പ് മാറണം.
ആ പെണ്ണും നീയും തമ്മിൽ ലെപ്പായോ?
ഹ, ഡാ, പോടാ അവിടുന്ന്. ആവശ്യമില്ലാത്ത
ആ
ആ, എന്റെ അച്ഛൻ പണ്ടവിടെ ചായക്കട നടത്തിയിരുന്നു.
തിരക്കാൻ സൈക്കിൾ ചവിട്ടോ.
കാര്യം അവനറിയണം. ഡാ വിജയ, നീ ഇതുപോലെ വല്ല പണിയും നോക്ക്.
ഈ പണിയാ?
ആ.
ഞാനാ?
എന്താ?
അതിനവിടുന്ന് ഇവിടം വരെ വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
അര കിലോ വെങ്കായം കൊടുപ്പാ.
ആ.
ശരി. ഉൻ സിരിപ്പ് ടെലിഫോൺ മണി പോലൻ കാതിൽ മുഴങ്കട്ടും.
നിന്റെ ജോലി നടക്കട്ടെ, ഞാൻ റൂമിൽ കാണും.
വെങ്കായം കൊടുപ്പാ.
എവളോ?
അര കിലോ.
പൊങ്ങില്ല.
കോടാലിയാ?
ഉം. അതുകൊണ്ടല്ലേ വല്യുപ്പാപ്പ മുട്ടനാടിനെ അടിച്ചു വന്നത്.
അത് ആമിന പറഞ്ഞില്ലല്ലേ.
അവള് പറയാത്ത പലതും ഇരുന്ന.
കുറെ കാലത്തിന് ശേഷം മാർക്കറ്റിൽ പോയതാ. സാധനങ്ങൾക്കൊക്കെ ഇരട്ടിയാണ് വില.
കടം കണ്ടു. ഇനി അയാൾ സ്വപ്നത്തിലല്ല, അവളുടെ സങ്കല്പത്തിൽ പോലും വരില്ല.
അപ്പൊ നമ്മളെ തടസ്സങ്ങളെല്ലാം നീങ്ങിയല്ലേ നമ്പൂരിശ?
ശമ്പകോ സിറി, ഭയപ്പെട വേണ്ട ശമ്പകോ, പക്കത്തിல വാ. നീ ആരെയാ പാக்குறது? அந்த
ധൈര്യമായിട്ട് പോയി ആദ്യ രാത്രി കോശാക്കുക.
ഇനി നമ്മൾ രാത്രി വരെ കാത്തിക്കാൻ പോടില്ല.
എന്നാ ധൈര്യമായിട്ട് പോയി ആദ്യം പകലങ്ങോട്ട് കോശാക്കുക.
ഓ
ലാസറേപ്പനെ அந்த ആൾ മുട്ടാൾ കഴുത. ഇതൊന്നും മനസ്സിലാക്കാനുള്ള മൂളയില്ല.
എടുക്കുന്നു, വീഴുന്നു, എടുക്കുന്നു.
കുളിക്കുവാൻ പോകുന്ന ബൈബക്കിളി വേലിക്കൽ നിന്നവനെ കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം.
നീ அப்படியே வந்து ഒരു കിസ് കൊடு.
വണ്ടി എടുത്ത് മാറ്റടാ പയ്യന്ന്.
ഈ പയ്യന്റെ ബാപ്പാന്റെ പയ്യൻ എഴുതി വെച്ചിട്ടുള്ള ചതിയാ. ചങ്ങായി ചതിച്ച കള്ള പന്നി.
അടിച്ചോന്റെ അണപ്പല്ല.
ഗുളിക ബാക്കി മരുന്നുകളൊക്കെ കൊടുത്തല്ലോ അല്ലേ?
അച്ഛനുറങ്ങി.
ആഹാ, ഉറങ്ങിയോ? കടുപ്പം കൂടിയ മരുന്നുകളല്ലേ, ആരും ഉറങ്ങിപ്പോവും. ഞാൻ പോയി.
കുതിരേന്റെ മോളിത് വലിയ വർത്താനം പറയാതെ ചുണയുണ്ടെങ്കിൽ ഇറങ്ങി പാടാ.
ഇറങ്ങി വന്നാലേ
കുത്തി മലത്തിക്കളയും നമ്മള്.
എന്നോട് കളിച്ചാൽ നിന്നെ
ഈ എന്താക്കുന്ന പറഞ്ഞത്?
കുത്തുന്ന് പറഞ്ഞാൽ നമ്മള് കുത്തും.
എന്നാ കുത്തടാ.
കലന്തരാജിയാ പറയണ കുത്തുന്ന്.
അയ്യോ, ഞങ്ങൾ കൊക്കയിൽ വീണേ, ഞങ്ങൾ കൊക്കയിൽ വീണേ, അയ്യോ.
പിന്നെ വരാം.
കുറച്ചു നേരം ഇരിക്കുകയാണെങ്കിൽ അധികം രുചിയില്ലാത്ത ചോറും കറിയും കഴിക്കാം.
ഏയ് വേണ്ട, രുചിയില്ലാത്തൊക്കെ കഴിക്കാൻ വലിയ പാടാ.
നമ്മള് കുത്തും.
എന്നാ കുത്തടാ.
അനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പരേമ വന്ന് നിക്കടാ.
വന്ന്
സോറി, സ്വപ്നത്തിലൊരു ആക്സിഡന്റ് ഉണ്ടായി, ഞങ്ങൾ കൊക്കയിൽ വീണു. ഞങ്ങളാ? ഞങ്ങളെന്ന് പറഞ്ഞാ ഞാൻ.
രുചിയില്ലാത്തെന്ന് വെച്ചാ ഒരു വിനയപ്രകടനം എന്ന നിലയിൽ ഞാനങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ.
എന്നാൽ ഒരു പരീക്ഷണം വയ്യ. ആ പിന്നെ ഞാൻ ആശുപത്രി
തെങ്ങ് ചൈക്കൂല എന്ന് പറയുന്ന ഇമാറുകളൊക്കെ വെട്ടിക്കൊല്ലണം.
ഭാഗ്യം, തലയില് വീണത് രക്ഷയായി.
വൈദ്യനെന്ത് പറഞ്ഞു?
വെള്ളം നനയാൻ പാടില്ല.
ഞാനും പിന്നെ സ്വപ്നത്തിലെ ഞാനും.
കണ്ട പെണ്ണുങ്ങളെ സ്വപ്നം കണ്ടോണ്ട് കിടക്കാണ്ട് പോയി ചായ തിളപ്പിക്കടാ.
അല്ല,
പെറ്റിയടിച്ച് പെറ്റിയടിച്ച് കുട്ടു.
സൂക്ഷിച്ചില്ലെങ്കിൽ പയക്കെന്ന് പറഞ്ഞു.
പഴുക്കാൻ നമ്മളെ തലേന്ന് ചക്കപ്പായ.
ആ
കബഡി എടുത്തി നോക്കിയപ്പോ നിങ്ങൾ കണ്ടില്ലായിരുന്നു തേങ്ങാക്കൊല ഭൂന്ന്.
കബഡി.
ഈ കട്ടിലെടുത്തോണ്ട്
പുള്ളി തേങ്ങാക്കൊലയോ? ഇയാളോട് ആര് പറഞ്ഞു തെങ്ങിന്റെ ചോട്ടിൽ പോയി നിൽക്കാൻ?
നമ്മൾ പോയി തിന്നല്ല, ആ കലന്തന്റെ ചതിപ്പണിയാണ്. ഓന്റെ പേരിൽ നമ്മൾ പോലീസ് കേസ് കൊടുക്കും.
തേങ്ങ
വെച്ച് അച്ഛനോടൊരു കാര്യം പറഞ്ഞിരുന്നു, വല്ലതും പറഞ്ഞു?
ഇല്ല.
ഈ പാതി വീട്ടില് ഇങ്ങനെ ബുദ്ധിമുട്ടി കഴിയണോ? പണി മുഴുവൻ തീർന്നിട്ട് വന്നാ മതി.
ആരടാ മുണ്ടൻ?
No man.
ആരടാ?
No sir.
ഇറങ്ങടാ.
തലേ വന്ന് വീണേന് ഓരെന്ത് കുറ്റാ ചെയ്തേ?
അന്റെ മനസ്സിൽ ഇപ്പോഴും ആ അമുക്കാണല്ലേ? ഓ അവത്ത് ഞമ്മള് കേസ് കൊടുക്കും.
എളേപ്പനെങ്ങോട്ട് പോയി? എളേപ്പാ, എളേപ്പാ,
നേര് പറഞ്ഞാൽ എന്നെ പോലീസ് ഇടിച്ചതിനേക്കാളും വിഷമം തോന്നിയത് നിങ്ങളവിടെ നിന്ന് ഇറങ്ങിപ്പോന്നപ്പോഴാ. ശരിക്കും അവിടെ ഉറങ്ങിപ്പോയി.
ഞാനാണ് അവനീ വീട്ടിൽ കയറിയത്. അതവൻ ചെയ്തിട്ടുണ്ട്.
അത് ശരിയാ. അതാ ഇങ്ങള് ചെയ്യണ പണിയൊന്നും ഏക്കാത്തത്.
ആര് പറഞ്ഞു ഏക്കണില്ല എന്ന്?
മുണ്ടാന്നൊന്നുകൂടെ വിളിയടാ, വിളിയടാ. ആരടാ എനിക്ക് പൊക്കമില്ലെന്ന് പറഞ്ഞത്?
വലിയ ഉപ്പ പിന്നെ വന്നുവോ? ഇല്ലല്ലോ. അതിന് നമ്മൾ ഒതുക്കിയപ്പോഴല്ലേ തേങ്ങാ കൊലയിൽ ദുർമന്ത്രം ചെയ്ത് തലയിലേക്ക് ഇട്ടത്.
ഇന്നും മണിയറ ഒരുക്കി വെച്ച് അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
ലാസർ ഇളയപ്പൻ കട്ടിലെ പടുത്തിരുന്നാரு, ഇപ്പടി വന്നാരാ?
அவரா அது? அவருக்கு என்ன உடம்பு சரியில்லையா? ஏன் தூக்கிட்டு போறாங்க?
തൂക്കിട്ട് പോയാ? ആര് തൂക്കിട്ട് പോയി?
തടസ്സങ്ങളെല്ലാം ഞാൻ മാറ്റിത്തരാം.
അത് നിങ്ങൾ കുറെ സൈഡിലെ പറയാൻ തുടങ്ങിയിട്ട്.
ഓരോന്ന് മാറ്റുമ്പോഴും പുതിയ ഓരോന്ന് ഉണ്ടാക്കില്ലേ അവന്മാര്?
പൊക്കമില്ലെങ്കിലും നല്ല സൗന്ദര്യമില്ലേ സാർ? എന്താ അതിന്റെ പേര്? വണ്ടി ഓടി പിടിച്ചകത്തത്.
இப்பதான் தூக்கிட்டு போறாங்க.
കർത്താവെ, കാശ് കൊടുക്കാനുള്ള ആരോ പിടിച്ചോണ്ട് പോയതാ. എങ്ങോട്ടാണോ പോയത്?
இப்படிதான் போனாங்க.
അപ്പോ നീ വേഗം പോയി നമ്മുടെ പണിക്കാരെ മുഴുവൻ അങ്ങോട്ട് വിളിച്ചോണ്ട് പോ. ഞാൻ പോയി.
നിനക്കൊരു വിചാരമുണ്ട് നീ വലിയൊരു സുന്ദരനാണെന്ന്.
എന്താ അല്ലേ?
പിന്നെ എടാ, പുരുഷന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അവന്റെ പെരുമാറ്റത്തിലുള്ള ഡീസൻസിയാ.
നീ എന്തിനാ മാണിക്കണ്ട ദുഷി പറഞ്ഞത്?
ഓൻ ദുഷ്ടവനായതുകൊണ്ട്.
അങ്ങനെയുള്ളവരെ മാത്രമേ പെൺകുട്ടികൾ ഇഷ്ടപ്പെടൂ. നിനക്കതില്ല. എന്നെ അവൾക്ക് ഇഷ്ടമായിരുന്നു. എന്താ ഡീസൻസി.
ഒരു സത്യം പറഞ്ഞാൽ നീ ഞെട്ടരുത്.
ഇവിടുത്തെ പണിക്കാരനാ, എന്നാലോ തമ്പുരാനാന്നാ വിചാരം. ഓനെ ഇടുന്ന് അടിച്ചിറക്കിയാലേ ഈ കുടുംബത്തിന് രക്ഷയുള്ളൂ.
നോയിക്കോ, ഞാളിത് മാണിക്കണ്ണോട് പറയും.
നിന്നെ അവൾക്ക് അറപ്പായിരുന്നു. പിന്നെ രണ്ടുപേർക്കും പണ്ടേ നമ്മുടെ സ്വല്പം ചോരുക്കുണ്ടല്ലോ. എന്ത് ചെയ്യാം, ഞാനൊരു സുന്ദരനായി പോയി.
പറഞ്ഞ ഞാക്കെന്താ, ഓനെ ഞാളെന്തിനാ പേടിക്കുന്നു? കളിച്ചാലുണ്ടല്ലോ ഞാളോട് കാളെ കൊണ്ട് ചവിട്ടി കൊല്ലിക്കും ഞാള് വേച്ചേക്കും.
അവൾ വീണു വീണില്ല എന്ന പരുവത്തിയായിരുന്നു. രണ്ടുകൂടെ ചേർന്ന് നമുക്കിട്ട് പാര വെച്ച് കളഞ്ഞു.
എന്നെ അങ്ങ് വിട്ടേരെ. യഥാർത്ഥ പാര ഏത്?
ഇല്ല, എനിക്ക് ഓനോ ബലുത് ഞാളോ ബലുത്. മറക്കണ്ട, ഇന്റെ അപ്പൻ ഞാളെ മാമന ചിങ്ങത്തിലെ കൊയ്ത്ത്
ഭാഗത്തു നിന്നാണ് വന്നതെന്ന് എനിക്കറിയാം. മഹത്തായ ഒരു ലക്ഷ്യം നേടാൻ നമ്മൾ പരിശ്രമിച്ചു, നടന്നില്ല.
കഴിഞ്ഞാലേ ഇന്ന മംഗലം കഴിക്കുന്നത് ഞാളാ.
ഞാളമംഗലം നീ മാത്രം തീരുമാനിച്ച പോരല്ലോ.
ഞാക്കിന്റെ അപ്പൻ
ആരാ വന്നത്? ഏത് ഭാഗത്ത് നിന്നാ കോരെ?
ഈ കോരയ്ക്ക് പാര വെച്ചാ നായര. നിങ്ങൾക്കുള്ള പാരയും ആ ഭാഗത്ത് നിന്നാ വന്നിട്ടുള്ളത്.
ബാക്കിയുള്ളതാ.
അപ്പന് ബാക്കണെങ്കിൽ ഇനിയിപ്പോ അപ്പനെ കെട്ടിക്കോ.
അതിന് പരലോകം വരെ പോണ്ട മോളെ.
ഉറപ്പാണ്.
എടാ, നിന്റെ ഒന്നും തലയിൽ ആള് താമസമില്ലേ? അയാള് കള്ളനാ. എന്നെ അയാള് കുടിപ്പിച്ച് കൊരങ്ങനായി കളഞ്ഞില്ലേ?
ഓഹോ.